ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വേദപതി അഗ്നിപ്രവേശം ചെയ്തതിനു ശേഷം രാവണൻ വീണ്ടും ദിവ്യവിമാനത്തിലേറി ഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ചു തുടങ്ങി. അക്കാലത്ത് മരുത്തൻ എന്ന മന്നവേന്ദ്രൻ ഉശീരബീജമെന്ന സ്ഥലത്തിൽ അമരന്മാരുമൊന്നിച്ച് ഒരു യജ്ഞം ചെയ്യുകയായിരുന്നു. ദേവാചാര്യനായ വ്യാഴ സഹോദരൻ സംവർത്തൻ എന്ന ബ്രഹ്മർഷിയാണ് യാഗം കഴിപ്പിക്കുന്നത്. ദേവന്മാരാൽ ആവൃതനായിട്ടാണ് ആ യോഗീശ്വരൻ യജ്ഞവാടത്തിൽ ഇരിക്കുന്നതും. വരലാഭം കൊണ്ട് ഏതൊരുവനും ദുർജയനായി തീർന്ന നക്തഞ്ചരേന്ദ്രനെ കണ്ട ദേവകൾ അവന്റെ ആക്രമണത്തിൽ ഭയപ്പെട്ട് പക്ഷിരൂപങ്ങളിൽ യജ്ഞശാലയുടെ ചുറ്റും നിന്നു. ദേവേന്ദ്രൻ ഒരു മയിലിന്റെ രൂപത്തിൽ, യമധർമ്മരാജാവ് കാക്കയുടെ വേഷത്തിൽ, ധനനാഥനായ വൈശ്രവണൻ ഓന്നിന്റെ വടിവിൽ, വരുണൻ ഹംസശരീരത്തിൽ, ദേവന്മാരെല്ലാം ഇങ്ങനെ ആകൃതി വിശേഷം ധരിച്ചു. ഒരു ശാവിനെ പോലെ അശുദ്ധിയാർന്ന രാവണൻ യാഗവാടത്തിലേക്ക് കയറി. മന്നവേന്ദ്ര സമീപത്തിൽ ചെന്ന്, ഹേ രാജാവേ, ഒന്നുകിൽ എഴുന്നോടുകൂടി ആയോധനത്തിന് ഒരുങ്ങൂ, അല്ലെങ്കിൽ കീഴൊതുങ്ങി എന്ന് സമ്മതിക്കൂ. മഹീപാലകനായ മരുത്തൻ ചോദിച്ചു, അങ്ങ് ആരാണ്? അത് കേട്ട് പുച്ഛിച്ച് ചിരിച്ച് രാവണൻ മറുപടി തുടർന്നു, കൗതുകമില്ലാത്ത നിന്റെ ഈ നാട്യത്തിൽ ഞാൻ സന്തോഷിച്ചു. ധനേശ്വരനായ വൈശ്രവണന്റെ അനുജൻ രാവണനെ നീ അറിയില്ലേ അല്ലേ? ഈ മൂന്ന് ലോകത്തിൽ എൻ്റെ കരുത്തറിയാത്ത ആരാണുള്ളത്? അഗ്രജനെ പോരിൽ വിജയിച്ച് വാങ്ങിയതാണ് ഈ പുഷ്പക വിമാനം. ദശാനന്റെ വാക്കുകൾ കേട്ട മരുത്തൻ, അങ്ങ് മഹാകേമൻ തന്നെയാണ്, സംശയമില്ല. യുദ്ധത്തിൽ ജ്യേഷ്ഠനെ ജയിച്ചുവല്ലോ. ത്രൈലോക്യത്തിലും അങ്ങേപോലെ ശ്ലാഘ്യനായിട്ട് ഒരുവൻ ഇല്ല തന്നെ. അങ്ങ് ചെയ്തതുപോലെയുള്ളവ ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടു തന്നെയില്ല. ദുർമതിയായ നിനക്കിനി രക്ഷയില്ല. നിൽക്കവിടെ. പൂർവജന്മത്തിൽ എന്തോ പുണ്യകർമ്മങ്ങൾ ചെയ്തതിനാൽ ചില വരങ്ങൾ നേടുവാൻ നിനക്ക് സാധിച്ചു. ഇനി ജീവനോടുകൂടി മടങ്ങുവാൻ നിനക്ക് സാധിക്കുകയില്ല. നിശിതങ്ങളായ ശരങ്ങളെ കൊണ്ട് നിന്നെ അന്ധകാലയത്തിലേക്ക് ഞാൻ എത്തിക്കുന്നുണ്ട്. കോപാവിഷ്ടനായ നരനായകൻ വില്ലും ശരങ്ങളുമെടുത്തു. പടയ്ക്കൊരുങ്ങിയ മഹാരാജാവിനെ ബ്രഹ്മർഷി സംവർത്തൻ സസ്നേഹം തടഞ്ഞുകൊണ്ട്, നൃപേന്ദ്ര, എൻ്റെ വാക്കുകൾ കേൾക്കുമെങ്കിൽ അങ്ങ് ഒതുങ്ങൂ. യുദ്ധം അങ്ങേക്ക് യോജിച്ചതല്ല. ഈ ശിവയജ്ഞം അവസാനിപ്പിക്കാനാൽ വംശവിച്ഛേദം തന്നെ വന്നുചേരും. യാഗദീക്ഷിതന് യോജിച്ചതാണോ യുദ്ധം? ക്രോധം ഉണ്ടാകുന്നത് ശരിയാണോ? മാത്രമല്ല, ഈ അരക്കൻ അതീവ ദുർജയനാണ്. എല്ലാവിധത്തിലും വിജയം വളരെ സന്നിദ്ധമായി തീരും. ഗുരുകൽപ്പന മരുത്തനെ ശാന്തനാക്കി. വില്ലും അമ്പും വെച്ച് പിൻവാങ്ങി. യജ്ഞകർമ്മങ്ങൾ മുന്നേ പോലെ തുടങ്ങി. മന്നവേന്ദ്രനായ മരുത്തൻ രാവണനോട് തോറ്റുപോയി എന്നിങ്ങനെ ശൂകൻ ഉച്ചത്തിൽ ഘോഷിച്ചു. ദശാസ്യൻ വിജയിക്കുന്നു എന്ന് ഉറക്കെ ആർത്തുകൊണ്ട് യാഗശാലയിലുള്ള മാമുനികളെ പിടിച്ച് ഭക്ഷിച്ച് രക്തപാനം യഥേഷ്ടം ചെയ്ത അവർ പാരിടം ചുറ്റി സഞ്ചരിക്കാൻ പുറപ്പെട്ടു. ദശകന്ധരനും അനുയായികളും പോയ ശേഷം ഇന്ദ്രാദികളായ ദിക്പാലകന്മാർ സ്വന്തം രൂപം തന്നെ സ്വീകരിച്ചു.
ഏതെല്ലാം രൂപങ്ങളിലാണോ ഇരുന്നത് രക്ഷ നേടിയത് അതാത് ജീവികളിൽ അതീവ സന്തുഷ്ടരായി. നീലപ്പീലികൾ എഴുന്ന മയിലിനോട് ദേവേന്ദ്രൻ, ഹേ ധർമ്മജ്ഞ, ഞാൻ നിന്നിൽ ഏറ്റവും സന്തോഷിച്ചു. നിനക്കൊരിക്കലും ഉഗ്രസർപ്പങ്ങളിൽ നിന്നുകൂടി ഭയം ഉണ്ടാകില്ല. മനോജ്ഞങ്ങളായ ആയിരം പീലി കണ്ണുകൾ നിന്റെ ശരീരത്തിലുണ്ടാകും. ഞാൻ പേമാരി ചൊരിയുമ്പോൾ നിനക്ക് വളരെയേറെ സന്തോഷവും എൻ്റെ അനുഗ്രഹത്താൽ ഉണ്ടാകട്ടെ എന്നിങ്ങനെ വരമേകി. രഘുരാമ, പണ്ട് മയിലിൻ്റെ പീലിക്ക് വെറും നീലവർണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സുരനായകന്റെ വരങ്ങൾ നേടിയ മയിലുകൾ ആനന്ദത്തോടെ മടങ്ങിപ്പോയി. രാഘവ, പ്രാചീന വംശരായ കാക്കകളോട് ധർമ്മരാജാവ്, ഹേ പക്ഷി, ഞാൻ നിന്നിലേറ്റവും സന്തുഷ്ടനായി ഹർഷപൂർണങ്ങളായ വാക്കുകളാണ് പറയുന്നത്. കേൾക്കൂ, ഓരോരോ വിധത്തിലുള്ള വ്യാധി കൊണ്ട് സകല ജീവികളെയും വലയ്ക്കുന്നവനാണ് ഞാൻ. എന്നാൽ എൻ്റെ അനുഗ്രഹത്താൽ അത്തരത്തിലുള്ള യാതൊന്നും നിങ്ങൾക്കുണ്ടാകുന്നതല്ല തീർച്ച. അല്ലയോ കകമേ, നിങ്ങൾക്ക് മരണഭയവും ഉണ്ടാകുന്നതല്ല. എന്നാണോ ഒരു മനുഷ്യൻ സ്പർശിക്കുന്നത് അന്ന് വരെയും ആയുസ് നീണ്ടു നിൽക്കും. എൻ്റെ നാട്ടിൽ വസിക്കുന്ന വിശപ്പ് കൊണ്ട് വലയുന്ന മാനവന്മാർക്ക് നീ മൃഷ്ടാന്ന ഭക്ഷണം കഴിച്ചാൽ തന്നെ ബന്ധുക്കളോടൊന്നിച്ച് തൃപ്തിയുണ്ടാവും. ഗംഗാനദീ ജലത്തിൽ സ്വച്ഛന്തം വിഹരിക്കുന്ന ഹംസത്തോട് വരുണൻ, ഹേ പക്ഷീന്ദ്ര, സംപ്രീതനായി തീർന്ന ഞാൻ പറയുന്നത് കേൾക്കൂ. ശരൽക്കാലത്തിലെ വെൺമതിയെപ്പോലെ സുന്ദര ധവളവർണ്ണം നിനക്കുണ്ടാകട്ടെ. തൂവൺ നിര പോലെ കാന്തി നിന്റെ ദേഹത്തിനുണ്ടായിത്തീരും. എൻ്റെ സ്ഥൂലരൂപമായ അംബസിലണിഞ്ഞ് എപ്പോഴും വസിക്കുന്ന നിനക്ക് അതുല്യ ഭംഗിയും പ്രീതിയും വന്നുചേരും. ഞാൻ സന്തുഷ്ടനായി എന്നതിൻ്റെ ലക്ഷണമാണത്. ഹേ രാമ, വരുണ ദേവാനുഗ്രഹത്തിന് മുമ്പ് അരയന്നങ്ങൾക്ക് വെൺനിറത്തോടുകൂടി നീലനിറം ഉണ്ടായിരുന്നു. ചിറകിൻ്റെ തല നീലവർണ്ണം, മാറ് ഇളം പുല്ലുനിറം. കുന്നിൻ മുകളിൽ വസിക്കുന്ന ഓന്തിനോട് വൈശ്രവണൻ തുടർന്നു, എൻ്റെ സന്തോഷത്തിൻ്റെ അടയാളമായി നിനക്ക് സ്വർണവർണ്ണം തരുന്നു. പൊന്നുകൊണ്ട് നിർമ്മിച്ചതുപോലെയാകും എന്നും നിന്റെ ശിരസ്. കനകവർണ്ണം എന്നുമെന്നും നിലനിൽക്കുന്നതാണ് എൻ്റെ പ്രതിചിഹ്നം. ഇത്തരത്തിൽ ദിക്പാലകന്മാർ അവയ്ക്കെല്ലാം വരമേകിക്കൊണ്ട് യാഗാവസാനത്തിൽ ആ മന്നവനോടുകൂടി തന്നെ സ്വസ്ഥാനങ്ങളിലേക്ക് മടങ്ങി. മരുത്തനെന്ന മന്നവേന്ദ്രനെ വിജയിച്ച രാവണൻ പാരിടത്തിലുള്ള ഓരോ ഓരോ രാജാക്കന്മാരുടെയും അടുത്തേക്ക് യുദ്ധകൊതിയോടെ ചെന്നു. ദേവേന്ദ്രൻ, വരുണൻ എന്നീ അതുല്യ ശക്തിയോടുള്ള നരപാലകന്മാരോട് അറക്കർക്കോൻ, എനിക്ക് യുദ്ധം തരിക, അല്ലെങ്കിൽ തോറ്റു എന്ന് പറയുക, ഇതാണ് എൻ്റെ നിശ്ചയം. ഇത്തരത്തിൽ ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് യാതൊരു രക്ഷയും കിട്ടുന്നതല്ല. നിർഭയരും വീരന്മാരും വിഘ്നന്മാരും ധർമ്മം അനുസരിക്കുന്നവരുമായ അവർ ഒത്തുചേർന്ന് ആലോചിച്ചു. ശത്രുവിൻ്റെ വരബലം മനസ്സിലാക്കിയ ആ ശക്തന്മാർ ഞങ്ങൾ അങ്ങയോട് പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പുരൂരവസ്, ഖാദി, ദുഷ്യന്തൻ, സൂരതൻ, ഗയൻ തുടങ്ങിയ മന്നോർ മന്നവന്മാർ ഞങ്ങൾ തോറ്റിരിക്കുന്നു എന്ന് തന്നെ സമ്മതിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.